ഹായ് ഫ്രണ്ട്സ്, 4 വർഷ ബിരുദം അധിക ക്രെഡിറ്റിന് പ്രത്യേക ഫീസ്. ഉന്നത വിദ്യാഭ്യാസം 4 വർഷ ബിരുദത്തിലേക്ക് മാറുന്നതിനൊപ്പം ഫീസ് ഘടനയും പരിഷ്കരിക്കുന്നു. പഠിക്കുന്ന കോളേജിന് പുറത്തുള്ള കോഴ്സ് എടുത്ത് അധിക ക്രെഡിറ്റ് നേടാൻ അധിക ഫീസ് അടയ്ക്കേണ്ടി വരും. അത്തരത്തിലുള്ള വ്യവസ്ഥയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഇതിനു പുറമെ നാലാമത്തെ വർഷം പ്രത്യേക ഫീസ് അടയ്ക്കാനും ആലോചന വരുന്നുണ്ട്. അതായത് ഓണേഴ്സിനും ഓണേഴ്സ് വിത്ത് റിസർച്ചിനും വെവ്വേറെ ഫീസ് ഏർപ്പെടുത്താനാണ് ഇപ്പോൾ 4 വർഷ ഡിഗ്രി പ്രോഗ്രാമിൽ ഭാഗമായിട്ട് വരുന്നത്. അതായത് ഇപ്പോൾ ബിരുദ പ്രോഗ്രാമിന് ശരാശരി 3000 രൂപ വരെയാണ് ഫീസ് വരുന്നത്. ആ ഫീസിൽ മാറ്റം വരാൻ സാധ്യതയില്ല. പക്ഷേ ഈ 4 ഇയേഴ്സ് ഡിഗ്രിയുടെ ഭാഗമായി ബിരുദ പ്രോഗ്രാം പൂർണ്ണമായും ക്രെഡിറ്റ് സിസ്റ്റത്തിലേക്ക് വരുന്നതിനനുസരിച്ച് ഒരു വർഷം 20-24 ക്രെഡിറ്റ് വരെയും അതിന് വേണ്ട കോഴ്സുകൾ അതാത് കോളേജിൽ നിന്ന് തന്നെ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. പക്ഷേ ഈ 4 ഇയേഴ്സ് ഡിഗ്രി ക്രെഡിറ്റ് സിസ്റ്റം വരുന്നതോടുകൂടി അധിക ക്രെഡിറ്റ് നേടാൻ 4ഓ 6ഓ അധിക ക്രെഡിറ്റുകൾ കോളേജിന് പുറത്തു നിന്നുള്ള മറ്റു കോഴ്സുകൾ പഠിച്ച് നേടാനുള്ള സൗകര്യം ഉണ്ടാവും. അത് ഓൺലൈനായും മറ്റും പഠിക്കാവുന്നതാണ്. അതിന് തീർച്ചയായിട്ടും അധിക ഫീസ് നമ്മൾ അടയ്ക്കേണ്ടി വന്നേക്കാം. എന്തായാലും ഉന്നത വിദ്യാഭ്യാസത്തിലെ മാറ്റത്തിന് അനുസൃതമായി ഫീസ് ഘടനയിലും മാറ്റം വരുമെന്ന് പറയുന്നു. പക്ഷേ ഒരിക്കലും വരുന്ന മാറ്റം, അതായത് ഫീസിലുണ്ടാവുന്ന വർധനവ് കുട്ടികൾക്കൊരിക്കലും അധിക സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണമാവില്ല എന്ന് അധികൃതർ വിശദീകരിക്കുന്നുണ്ട്. 4 ഇയേഴ്സ് ഡിഗ്രിയുടെ ഭാഗമായിട്ട് ഡിഗ്രി പഠനം ഒരു സാമ്പത്തിക ബാധ്യതയുള്ളതായി തീരുമോ എന്ന ഭയം ആവശ്യമില്ല എന്ന് അധികൃതർ വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും വഴിയെ കാണാം. പക്ഷേ അധിക ക്രെഡിറ്റ് നേടാൻ വേണ്ടി അധിക കോഴ്സ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ, മറ്റ് സ്ഥാപനത്തിൽ നിന്ന് അത് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമ്മൾ ഫീസ് അടയ്ക്കേണ്ടി വന്നേക്കാം. മാത്രമല്ല degree honours, degree with research ഇങ്ങനെയൊക്കെ ഉള്ളതിന് വെവ്വേറെ ഫീസൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത് ഏകദേശം ഒരു 4 ഇയേഴ്സായി കംപ്ലീറ്റ് ആയിട്ട് വരുമ്പോഴേ ഇതിൻ്റെ കൃത്യമായ മാറ്റങ്ങൾ ഏതെല്ലാം വിധത്തിൽ എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ എല്ലാം ചെറിയ ചെറിയ വിവരങ്ങൾ അല്ലെങ്കിൽ പല പല ഇൻഫർമേഷൻ പല പല കോർണറിൽ നിന്ന് വരുന്നു. ഇനിയിപ്പോൾ വന്നിരിക്കുന്ന ഈ വിശദീകരണങ്ങളൊക്കെ ഇതേ രീതിയിൽ തന്നെ നടപ്പിലാകുമോ എന്നും നമ്മൾ ഒരു കോഴ്സ്, അതായത് ഫസ്റ്റ് ഇയർ കയറിയ വിദ്യാർത്ഥികൾ 4 ഇയേഴ്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ മാത്രമേ ഇതെങ്ങനെയാണ്, ഒരു പക്ഷേ ഒന്നാം ഘട്ടം ഇറങ്ങി കഴിയുമ്പോഴും പിന്നീട് മാറ്റങ്ങൾ വന്നേക്കാം. അതായത് കുട്ടികൾക്ക് അനുകൂലമായ സൗകര്യപ്രദമായ രീതിയിലൊക്കെ മാറ്റങ്ങൾ എപ്പോൾ വേണമെങ്കിലും വരാം. കുറച്ച് വർഷമെടുക്കും ഇത് കൃത്യമായ രീതിയിലേക്ക് നമ്മളെ മുന്നിൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകത്തക്ക വിധത്തിലേക്ക് എത്താൻ. എന്തായാലും കാത്തിരിക്കാം.